ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ചേച്ചി ഇന്നലെ ഒന്നാം പ്രമാണ ലംഘനത്തിൻ്റെ ഒരു കുറച്ചങ്ങനെ ഒന്ന് പറഞ്ഞു, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഇന്നും അതിൻ്റെ തുടർഭാഗം കുറച്ചും കൂടി ചേച്ചി ഒന്ന് പറയണം, മുഴുവനായിട്ട് പറയാൻ വേണ്ടിയല്ല. എങ്കിലും എൻ്റെ പൊന്നുമക്കളോട് ചേച്ചി പറയാണ്, ബൈബിളിൽ ഉടനീളം കർത്താവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത് നിങ്ങൾ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. വീണ്ടും ചേച്ചി എടുത്തു പറയാണ്, അത് ഞങ്ങളെപ്പോലുള്ളവർ കടന്നു വന്നവർക്കാണ് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ വേറിട്ട ജനമാണ്, നിങ്ങളെൻ്റെ സ്വന്തം ജനമാണ്, ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങളെനിക്ക് ജനവുമായിരിക്കും. എന്നിട്ട് നമ്മൾ ഏത് വഴിയിലൂടെ കടന്നു പോകണം? ഇപ്പൊ പട്ടാളത്തിലേക്ക് നമ്മൾ ചേരുകയാണ്. നമ്മൾ അതിർത്തിയിലുള്ള അവരുമായിട്ട് ഒരു രഹസ്യമായിട്ടൊരു ബന്ധം പുലർത്തും, നമ്മൾ അവരുമായിട്ട് ഇടകലരും ചെയ്താൽ നമ്മളെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് പുറത്താക്കും. Praise the Lord. വിശ്വസ്തരായിരിക്കണം അവിടെ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് രണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കുമോ? ഈ മക്കളിൽ ഒരാൾ നമ്മുടെ ശത്രുവുമായിട്ട് എപ്പോഴും നല്ലൊരു ഇടകലരുകൾ നടത്തുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ആ മകനോട് ഒരു വെറുപ്പും ഒരകൽച്ചയും നമ്മുടെ ഉള്ളിലേക്ക് വരും. Praise the Lord. പിന്നെ ആ വിശ്വസ്തനായ മകന് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ ചിലപ്പം നമ്മൾ നമ്മുടെ ആ അവിശ്വസ്തനായ മകന് കുറയ്ക്കും. ഹല്ലേലൂയ. ഇവൻ്റെ കാര്യത്തിൽ ഉത്സുകരാകുന്നത് പോലെ അവൻ്റെ കാര്യത്തിൽ നാം ഉത്സുകരായിരിക്കുകയില്ല. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കളോട് ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കർത്താവ് പറയുന്നത്, ബൈബിളെന്ന് പറയുന്നത് ആകാശത്ത് തുറന്നു വെച്ചിരിക്കുന്ന, ആകാശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പുസ്തകമായിട്ട് നമ്മളതിനെ കാണണം. അതാണ് സത്യം. എന്താണ് സത്യം? അവിടുത്തെ വചനമാണല്ലോ സത്യം. Praise the Lord. സത്യത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, അതായത് വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Praise the Lord. അതുകൊണ്ട് ഒന്ന് രണ്ട് വചനഭാഗം കൂടെ ചേച്ചി പറഞ്ഞു തരികയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. എന്നെ ഹല്ലേലൂയ യേശുവേ. അതായത് ഗ്രഹങ്ങളോടുള്ള ആരാധന. 2 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 15, 16, 17 തിരുവാക്യങ്ങൾ. തങ്ങളുടെ പിതാക്കന്മാർക്ക് അവിടുന്ന് നൽകിയ കൽപ്പനകളും ഉടമ്പടിയും തങ്ങൾക്ക് ലഭിച്ച മുന്നറിയിപ്പുകളും അവർ അവഗണിച്ചു. Praise the Lord. അവർ വ്യാജ വിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി അവിശ്വസ്തരാവുകയും ചുറ്റുമുള്ള ജനതകളെ അനുകരിക്കുകയും ചെയ്തു.
ഈ ജനതകളെ പോലെ പ്രവർത്തിക്കരുതെന്ന് കർത്താവ് കൽപ്പിച്ചിരുന്നു. അവർ ദൈവമായ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും പരിത്യജിച്ച് തങ്ങൾക്കായി കാളക്കുട്ടിയുടെ 2 വിഗ്രഹങ്ങൾ അന്നവർ വാർത്തുണ്ടാക്കി. അഷേരാപ്രതിഷ്ഠ സ്ഥാപിച്ചു, ആകാശഗോളങ്ങളെ ആരാധിച്ചു, ബാൽദേവനെ സേവിക്കുകയും ചെയ്തു. അവർ പുത്രീപുത്രന്മാരെ ദഹനബലിയായി അർപ്പിക്കുകയും ശകുനം നോക്കുകയും മന്ത്രവാദം നടത്തുകയും കർത്താവ് കാണുകെ തിന്മയ്ക്ക് തങ്ങളെ തന്നെ വിൽക്കുകയും ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിച്ചു. അതിനാൽ കർത്താവ് ഇസ്രായേലിൻ്റെ നേരെ ക്രുദ്ധനായി അവരെ തൻ്റെ കൺമുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു. Praise the Lord. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൊടുക്കാതെ ഇതൊക്കെ ചെയ്തതുകൊണ്ട് കർത്താവ് അവരെ നീക്കിക്കളഞ്ഞു. Praise the Lord. വീണ്ടും രാജാക്കന്മാരുടെ പുസ്തകത്തിലെ 21-ാം അധ്യായം അതിനകത്ത് പറയുന്ന വാക്കാണ്, വചനങ്ങൾ എൻ്റെ മക്കൾക്ക് 6 മുതലുള്ള തിരുവാക്യങ്ങൾ. തൻ്റെ പുത്രനെ ബലിയർപ്പിക്കുകയും ഭാവിഫല പ്രവചനം, ശകുനം, ആഭിചാരം, മന്ത്രവാദം എന്നിവ സ്വീകരിക്കുകയും അവരന്ന് കാലത്ത് ചെയ്തു അത്ര. മനാസെ രാജാവിൻ്റെ കാലഘട്ടത്തിൽ വളരെയധികം തിന്മ ചെയ്ത് അവൻ കർത്താവിനെ പ്രകോപിപ്പിച്ചു. കർത്താവ് അവരെ ബഹിഷ്കൃതരാക്കി എന്നാണ് പറയുന്നത്. ഈ ജനതകളെ അനുകരിക്കാൻ മനാസെ അവരെ പ്രേരിപ്പിച്ചു. Praise the Lord. അമ്മോര്യർ ചെയ്തതിനേക്കാൾ കൂടുതൽ ദുഷ്ടത ചെയ്യുകയും യൂദായെ കൊണ്ട് വിഗ്രഹപൂജ ചെയ്യുകയും ചെയ്തതിനാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ജെറുസലേമിന്റെയും യൂദായുടെയും മേൽ അനർത്ഥം വരുത്തും. ഇവരുടെ അനർത്ഥങ്ങൾ കേട്ടിട്ട് കേൾക്കുന്നവന്റെ ചെവി തരിക്കുമെന്ന് കേട്ടാ മക്കള്. അയ്യോ അവൻ്റെ തലയിൽ ക്യാൻസറാണ്, അവൻ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അയ്യോ കേൾക്കാൻ പറ്റില്ല, അതിങ്ങനെ ഓരോന്ന് കേൾക്കുന്നില്ലേ നമ്മൾ, നമ്മുടെ ചെവി തരിച്ചു പോണില്ലേ കേൾക്കുമ്പോൾ. കണ്ടു, കർത്താവ് പറയാം അവരുടെ ചെവി തരിക്കും. വലിയൊരു വചനം എൻ്റെ കുട്ടികൾ കേട്ടെ. 13-ന്റെ അവസാന കർത്താവ് പറയാ, സമറിയായുടെ അളവുകോലുകൊണ്ടും ആഹാബിന്റെ ഭവനത്തിലെ തൂക്കുകട്ട കൊണ്ടും ഞാൻ ജെറുസലേമിനെ അളന്നു തൂക്കും. അടുത്ത വചനം പറയാണ്, തുടച്ചു കമഴ്ത്തി വെച്ച പാത്രം പോലെ ഞാൻ ജെറുസലേമിനെ ശൂന്യമാക്കും. അണ്ടർലൈൻ ചെയ്ത് വെച്ച എൻ്റെ കുട്ടികൾ, തുടച്ച് കമഴ്ത്തി വെച്ച പാത്രം പോലെ. 10 പേരൊരു അടുപ്പിൽ അപ്പം ചുടും, ആർക്കും അത് തികയില്ല. വെള്ളത്തിന് വേണ്ടി അവർ ഓടും, അവരേറെ കൊണ്ടുവന്നു, അവരത് വിതച്ചു, ഞാനത് ഊതിപ്പറത്തും. ഒന്നും സമ്പാദിക്കാൻ പറ്റുന്നില്ല, ഒന്നും നേടാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം കർത്താവ് പറയുന്നത് ഇതൊക്കെയാണ്. പണിക്കരടുത്ത് പോവുക, കബഡി നിരത്തുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, നാട് നോക്കുക, ഇതൊക്കെ ചെയ്താൽ വീണ്ടും ചേച്ചി ആ വചനം പറയട്ടെ, തുടച്ചു കമഴ്ത്തി വെച്ച പാത്രം പോലെ ഞാൻ ജെറുസലേമിനെ ശൂന്യമാക്കും. Hallelujah, praise the Lord. വീണ്ടും തമ്പുരാന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം, അതില് കർത്താവ് പറയാണ്, 10-ാം വാക്യം, 4-ാം അധ്യായം 10-ാം തിരുവാക്യം. നിങ്ങൾ മാസങ്ങളും ദിവസങ്ങളും ഋതുക്കളും വർഷങ്ങളും ആചരിക്കുന്നു പോലും നിങ്ങളുടെ ഇടയിൽ ഞാൻ അധ്വാനിച്ചത് വൃഥാവിലായോ എന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് നമ്മുടെ പൗലോസ് ശ്ലീഹ നമ്മോട് പറയാണ്. ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു. അന്ന് അതാണ് നമുക്ക് തോന്നും, ഓ അപ്പൊ ഈ വിജാതീയ മക്കളൊക്കെ അത് അവർക്ക് ദൈവത്തെ അറിയില്ല, അവരറിഞ്ഞിട്ടില്ല, അറിയാത്തത് കൊണ്ട് അവരിങ്ങനെ പോകുന്നു. കർത്താവിനെ അറിയുകയും അവിടുത്തെ പാനപാത്രത്തിൽ പങ്കുപറ്റുകയും ചെയ്തതിന് ശേഷമാണ് കർത്താവ് ഇത് നമ്മോട് പറയുന്നത്. ചേച്ചീനൊക്കെ സംബന്ധിച്ചോളം എൻ്റെ കുട്ടികളോട് ചേച്ചി പറയണം, ഞങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊരു നിമിഷം നേരം ചിന്തിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ വേദനകൾ. ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ദൈവമേ സഹിക്കാനാവാത്ത വേദന, ഭൂമി പിളർന്ന് പോയെങ്കിൽ എന്ന് തോന്നിയ പോലത്തെ വേദന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്കും കർത്താവ് ആ വേദന തുടച്ചു മാറ്റുകയും മറക്കാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് ഇന്നലെ ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ അനുസ്മരിപ്പിക്കുകയും വീണ്ടും തളർന്നവനെ എഴുന്നേൽപ്പിക്കും പോലെ കർത്താവ് എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. ഇതെൻ്റെ ജീവിത അനുഭവമാണ് കുട്ടികളെ. എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായാലും അതിൽ നിന്ന് എഴുന്നേൽക്കാൻ ദൈവം ഇടവരുത്തും. ഒരു പുതിയ വെളിച്ചം തന്നുകൊണ്ട് കർത്താവ് എന്നെ വഴി നടത്തും. ഹല്ലേലൂയ. കർത്താവിനെ അറിഞ്ഞ് കർത്താവിനെ തൊട്ട് വചനം ഭക്ഷിക്കാൻ തുടങ്ങിയ നാളുമുതലേ ഏകാഗിയായി കഴിയാൻ ദൈവം എന്നെ അനുവദിച്ചു. ഉല്ലാസ ജീവിതം നയിക്കുന്നവരോടുകൂടെ ഞാൻ നടന്നില്ല. ഭയങ്കര സഹനങ്ങളുണ്ടാകുമ്പോൾ ജെറേമിയ പ്രവാചകൻ പറഞ്ഞതുപോലെ ഞാനിനി ഒരിക്കലും അവനെക്കുറിച്ച് പറയില്ല, ഞാനിനി അവൻ്റെ വചനം ഞാൻ പറയില്ല എന്ന് പറയും. എന്നാൽ നമ്മളറിയാത്തൊരഗ്നി നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്നതായിട്ട് നമുക്കറിയാം. ചാടിപ്പിടഞ്ഞെഴുന്നേൽക്കും, ബൈബിൾ എടുക്കും. എന്നിട്ട് ചെയ്തു പോയ പാപങ്ങൾ അപരാധങ്ങൾ ഏതെങ്കിലും കാലത്ത് വല്ലതും ചെയ്തു പോയത് മറക്കാണ്ട് കർത്താവ് കെടുക്കുന്നുണ്ടോ? നമുക്കറിയില്ലല്ലോ കുട്ടികളെ. ചേച്ചി ഓടിപ്പോയിട്ട് എടുത്തിട്ട് എന്നോട് ക്ഷമിക്കണേന്നാ ആദ്യം കർത്താവിനോട് പറയാ. ഇപ്പം നോമ്പ് കാലം തുടങ്ങിയപ്പം പുതിയതായിട്ട് എന്തെല്ലാം പ്രയർ ചൊല്ലണം എന്ന് തപ്പുകയാണ്. ബൈബിള് മുഴുവൻ ഇരുന്ന് വായിച്ചിട്ടും കർത്താവിനോട് ഒട്ടിയിരുന്നിട്ടും മതിയാവുന്നില്ല നമുക്ക്. ആ തിരുവിലാവിലെ മുറിവിലേക്ക് അമർന്ന് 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 ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് കയറി ചെല്ലാൻ ഒരു കൊതി. Praise the Lord. ഇത്രയും പ്രായമായ നിലയ്ക്ക് ചേച്ചി എൻ്റെ മക്കളോട് പറയാണ്, തിരിഞ്ഞു നോക്കുമ്പം കടന്നു പോകുന്ന വലിയൊരു കോണി വെച്ചിട്ട് അതിന്മേൽ കൂടെ കയറി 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 മുകളിലേക്ക് എത്തി തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനിതെങ്ങനെ കയറിപ്പോന്നു എന്ന് തോന്നുന്നു. അത്രയും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ വീണുപോയില്ല.
കർത്താവിൻ്റെ മുമ്പേ പോകുന്നു, എൻ്റെ പിന്നിലുമുണ്ട്, അവിടുന്ന് എൻ്റെ ഇടതും വലതുമുണ്ട്, ഞാൻ ആരെ ഭയപ്പെടണം? Hallelujah, praise the Lord. ഇവിടെ നോക്കിയേ, ദൈവത്തെ അറിയാതിരുന്ന അന്ന് നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവമല്ലാത്തവയെ സേവിച്ചു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയുന്നു, അതിലുപരി ദൈവം നിങ്ങളെ അറിയുന്നു. ആകയാൽ ബലഹീനങ്ങളും വ്യർത്ഥങ്ങളുമായ ആ പ്രപഞ്ചശക്തികളുടെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു പോകാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും? ചിന്തിക്കുക പോലും ചെയ്യരുത്. Praise the Lord. ഉടനെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ആ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ കർത്താവിനെ കണ്ടതുകൊണ്ട് മോശയുടെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. അവൻ അവൻ്റെ മുഖം മറച്ചു എന്നാണ് പറയുന്നത്. അവന് ആ മുഖം പ്രകാശം കൊണ്ട് അവർക്കും അവനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതാണ് കർത്താവിനോട് ചേർന്നാൽ അവർ പ്രകാശിതരാകും. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്. കണ്ടു, നമുക്ക് എണ്ണാൻ പറ്റാത്തത്ര ക്ലേശങ്ങൾ നമുക്കുണ്ടാകാം, പ്രലോഭനങ്ങൾ നമ്മുടെ പുറകെയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം കർത്താവ് നിന്നെ മോചിപ്പിക്കും. Praise the Lord. നീതിമാന്റെ പ്രാർത്ഥന ആകാശം തുളച്ചു കയറും. നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരമരുളും. ഹല്ലേലൂയ. ഇനിയിപ്പോ ചേച്ചി ഒരു കൊച്ചു ഉദാഹരണം പറയാ. ഞങ്ങള് എപ്പോഴും ചേച്ചിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയൊരു പ്രതിസന്ധി പറയാനുള്ളത് ഞങ്ങളുടെ ഒരു മതിൽക്കെട്ടാണ്. ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. അനേകം മക്കൾ ഇതിൻ്റെ പുറകെ വന്ന് പഞ്ചായത്തിൽ നിന്ന് വന്നു, പിന്നെ ഹല്ലേലൂയ സംഘടനക്കാർ വന്ന്, അങ്ങനെ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ദേശക്കാർ, പൗരസമിതി, ഇവരെല്ലാവരും വന്നിട്ട് അവർക്ക് സൈഡ് നിന്നു. കാരണം ഞങ്ങൾ ഒറ്റപ്പെടുത്തുകയാ എന്നതായിരുന്നു ലക്ഷ്യം, ഞങ്ങൾ ഇവിടെ വിട്ട് പോവാൻ. എൻ്റെ പ്രിയമുള്ള മക്കളെ, അവിടെ ചേച്ചി എടുത്തു പറയണേ, കാഞ്ഞാണിയിൽ നിന്നൊരു സന്തോഷം എന്നൊരു അഡ്വക്കേറ്റ്, അവൻ ഒരു ദിവസം ഇവിടെ കയറി വരും, ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യും, പഞ്ചായത്തിൽ പോവും, സംസാരിക്കും, ഒക്കെ കഴിഞ്ഞ് കളക്ടറുടെ കയ്യിൽ നിന്ന് ഒരു ഉത്തരവ് വരും. ഒറ്റ നിമിഷ നേരം കൊണ്ട് ആ മതിലവിടെ ഞങ്ങൾ പണിയുകയും ചെയ്തു. കാലം പിന്നിട്ടു. ഇപ്പം എത്ര വർഷമായി എന്നറിയോ എൻ്റെ കുട്ടികൾക്ക്? നിസാരം ഒരു 14 വർഷമെങ്കിലും ആയി കാണണം. ഇന്ന് ഇതിൻ്റെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്. അത് നമ്മുടെ സ്ഥലമല്ല, തൊട്ടപ്പുറത്ത് റൈറ്റിൽ ഒരു വീട്ടുകാരുടെ സ്ഥലം. അവരും ഇവരും ഭയങ്കര കൂട്ടായിരുന്നു. ഇവർക്കന്ന് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു, അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആ വ്യക്തികൾ ഇന്ന് അവിടെ ഒരാറടി ഹൈറ്റിൽ അവിടെ ഒരു മതില വെച്ചു. ഇന്നലെയാണ് അതിൻ്റെ പണി നടന്നത്. കാരണം ഈ വീട്ടുകാർ അവിടെ വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള അവരുടെ പെരുമാറ്റങ്ങളും സംസാരങ്ങളും കണ്ടു കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ വീടിൻ്റെ പുറകിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല അത്രേ. അവരൊരു 6 അടി ഹൈറ്റിൽ ഈ അറ്റം മുതൽ അറ്റം വരെ, ഒരു 8 സെന്റിൻ്റെ അറ്റം വരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അവർക്ക് ഒന്ന് കാണാൻ പോലും പറ്റാത്ത വിധത്തിൽ ഒരു മതിലങ്ങോട്ട് കെട്ടിക്കൊടുത്തവർ. ഇപ്പോഴും അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന അവിടെ.
ഞാനൊന്ന് മുട്ടുകുത്തി ഞാനവിടെ രണ്ട് കൈയും ആകാശത്തോളം ഉയർത്തി, കർത്താവേ, നീ മാത്രമാണ് ദൈവം, നീ അത്യുന്നത രാജാവാണ്. നിന്നെ തൊടുന്നവൻ, ഞങ്ങളെ തൊടുന്നവൻ നിന്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെ തൊടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മരിക്കും മുമ്പ് എനിക്കിത് കാണാൻ നീ ഇടവരുത്തിയല്ലോ. ശത്രുവിൻ്റെ അധപതനം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. ചേച്ചി ഇത് പറയുമ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുള്ള അനേക മക്കൾ കാണുമായിരിക്കാം. അതുകൊണ്ട് ചേച്ചി നിങ്ങളോട് പറയാണ്, അനേക വചനഭാഗത്ത് കർത്താവ് പറയുന്നു, നിങ്ങളുടെ പിതാക്കന്മാരോ എന്നെ ഉപേക്ഷിച്ചു, നിങ്ങൾ അതിലും മ്ലേച്ഛമായി. അതുകൊണ്ട് നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ അറിയാത്ത മറ്റൊരു ദേശത്തേക്ക് ഞാൻ നിങ്ങളെ വലിച്ചെറിയും. രാവും പകലും അന്യദേവന്മാരെ ആരാധിക്കാൻ ഞാൻ നിങ്ങൾക്ക് ഇടവരുത്തും. എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും. എൻ്റെ അടുത്ത് നിന്ന് തള്ളിക്കളയേണ്ടത് ഞാൻ തന്നെയാണ്. Praise the Lord. ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിലേക്ക് മോശയെ പോലെ, ദാവീദിനെ പോലെ, ജോസഫിനെ പോലെ, പ്രവാചകന്മാരെ പോലെ, വിശുദ്ധരെ പോലെ കടന്നു വരാൻ ദൈവം നിന്നെ വിളിച്ച് നിന്നെ വിശുദ്ധീകരിക്കുന്നതാണ് നിന്റെ സഹനങ്ങൾ. Praise the Lord. അതുകൊണ്ട് ഈ സഹനങ്ങളിൽ ബൈബിൾ പഠിക്കുക. എൻ്റെ ഹൃദയവും എൻ്റെ ചെവിയും തുറന്നു തരാൻ കർത്താവിനോട് പറയുക. കർത്താവുമായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് വരിക. നിങ്ങളുടെ മക്കളെയും പഠിപ്പിക്കുക. ഇതാണ് യഥാർത്ഥ വഴിയും സത്യവുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഹല്ലേലൂയ. ചെയ്തു പോയ പാപങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക. നല്ല കുമ്പസാരം കഴിക്കുക. വിശുദ്ധ കുർബാനയ്ക്ക് പണമടയ്ക്കുക. ജപമാല ചൊല്ലുക. വിശുദ്ധരോടുള്ള വണക്കം സൂക്ഷിക്കുക. Praise the Lord. അടുത്തൊരു വചനം ചേച്ചി എൻ്റെ മക്കളോട് വേഗം പറഞ്ഞു പോവുകയാണ്, സമയം പോയി. ഹല്ലേലൂയ. നോക്കൂ, അവർ നിങ്ങളിൽ താല്പര്യം കാണിക്കുന്നത് സതുദ്ദേശത്തോടെയല്ല, മറിച്ച് നിങ്ങൾ അവരിൽ താല്പര്യം കാണിക്കേണ്ടതിന് നിങ്ങളെ ഒറ്റപ്പെടുത്തുകയാണ് അവരുടെ ലക്ഷ്യം. Praise the Lord. കാരണം കൂടാതെ അവർ നിങ്ങളെ വെറുക്കും, നിങ്ങളെ ഒറ്റപ്പെടുത്തും. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാത്ത ചില വ്യക്തികൾ, ചിലരെ ദൈവം നിങ്ങൾ കർത്താവുമായിട്ടൊരു ബന്ധം വന്നു കഴിയുമ്പോൾ നിങ്ങളെ വിട്ടുപിരിഞ്ഞു പോകും. ചിലര്, ചില പാപ സാഹചര്യങ്ങളും ചില വ്യക്തികളും നിങ്ങളെ വിട്ടുപോയേക്കാം. എല്ലാവരാലും നിങ്ങൾ ഒറ്റപ്പെട്ടേക്കാം. എങ്കിലും കർത്താവിൻ്റെ വാഗ്ദാനം മുഴുവൻ നിങ്ങളിൽ നിറവേറുക തന്നെ ചെയ്യും. നിങ്ങൾക്കൊരു കുറവും ദൈവം വരുത്തില്ല. എന്നാൽ നിങ്ങളുടെ ആവശ്യ സമയത്ത് ആളുകളെ വേണ്ടവരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാനും സംസാരിപ്പിക്കാനും ദൈവത്തിന് സാധിക്കും. ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ ഈ ചേച്ചി. പള്ളിയിൽ നിന്നുണ്ടായ തിക്താനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു. എന്നെ എന്നാലും അവരൊക്കെ വിട്ടുപോയില്ലോ എന്ന് തേങ്ങി തേങ്ങി കരഞ്ഞ ദിവസങ്ങൾ ഞാനുണ്ടായിരുന്നു. എൻ്റെ മക്കളെ പോലെ ഞാൻ അവരെ കരുതി, എന്തെല്ലാം ഞാൻ അവർക്കൊക്കെ കൊടുത്തു, എത്രയോ മണിക്കൂർ ഞാൻ അവർക്ക് വേണ്ടി വ്യയം ചെയ്തു എന്നൊക്കെ ചേച്ചി ചിന്തിച്ചു. എന്നിട്ട് ചേച്ചി ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. 1-2 കൊല്ലെങ്കിലും അങ്ങനെ വന്നു കേട്ടോ, വേണ്ടി വന്നു എനിക്ക്. പക്ഷേങ്കിൽ എൻ്റെ പൊന്നുമക്കൾ, നിങ്ങൾ ഓരോരുത്തരും തെളിവാണ്. ഇന്ന് ചേച്ചി ഇത് യൂട്യൂബിൽ സബ്മിറ്റ് ചെയ്യും, ഇട്ട് കഴിയുമ്പം നിസാരം 2000, 3000, 15,000, 17,000 പേര് വീതം ഇത് കാണുന്നു. ചേച്ചീനെ അങ്ങനെ എല്ലാവരും വിളിക്കണം എന്നല്ല കേട്ടോ ചേച്ചി പറഞ്ഞു, വിളിക്കണ്ട മക്കളെ, അത് മൊബൈൽ ഹാങ്ങാവും. ചേച്ചി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാലും നിർവാഹമില്ലാത്തവര് ചുരുക്കി ഒന്ന് പറയ്, ചേച്ചി അതിന് മറുപടി തരുന്നുണ്ട്. അപ്പം എൻ്റെ മക്കളൊന്ന് ആലോചിക്കുക, എത്രയോ പേര് എനിക്ക് വേണ്ടി, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇതിലും മേലെ എൻ്റെ ദൈവം എന്നെ ഇങ്ങനെ കരുതണം, അത്ര നിങ്ങൾ നോക്കിയാൽ മതി. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. ഒന്നാം പ്രമാണ ലംഘനത്തിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധരുടെ പേരിടുക. നിങ്ങൾ ക്രിസ്തീയ വഴിയിലൂടെ, അതിനെ അവിടെ നമ്മൾ വർഗീയതയും മതസ്പർദ്ധയൊന്നും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ കർത്താവിൻ്റെ വഴിയിലൂടെ മുന്നേറുക. ദൈവം എല്ലാ മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.